അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിക്കുന്ന നയങ്ങളെ രൂക്ഷമായി വിമർശിച്ച് മിനസോട്ട ഗവർണറും ഡെമോക്രാറ്റുകളുടെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായിരുന്ന ടിം വാൾസിന്റെ മകൾ ഹോപ്പ് വാൾസ്. ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ യേശുവിനെയും ട്രംപ് ഭരണകൂടം ഇന്ന് നാടുകടത്തുമായിരുന്നു എന്നായിരുന്നു ഹോപ്പ് വാൾസിന്റെ പ്രതികരണം. മേരിലാൻഡിലെ കിൽമാർ അബ്രേഗോ ഗാർസിയയെ നാടുകടത്തിയ സംഭവം വിവാദമായതിന് പിന്നാലെയാണ് ട്രംപിനെ രൂക്ഷമായി വിമർശിച്ച് ഹോപ്പ് വാൾസ് രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം തെറ്റായി നാടുകടത്തിയ ഗാർസിയയെ തിരികെ കൊണ്ടുവരില്ലെന്നാണ് വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാർസിയ എം എസ് പതിമൂന്ന് ഗുണ്ടാ സംഘത്തിലെ അംഗമാണെന്നാണ് വൈറ്റ് ഹൗസിന്റെ വാദം. യേശു ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഈ ഭരണകൂടം അദ്ദേഹത്തെ പിടികൂടി മതിയായ നടപടിക്രമങ്ങൾ കൂടാതെ ഈ രാജ്യത്ത് നിന്ന് പുറത്താക്കിയേനെ എന്നും ഹോപ്പ് പറയുന്നുണ്ട്. യേശു എം എസ് പതിമൂന്ന് ഗുണ്ടാ സംഘത്തിലെ അംഗമാണെന്ന് ഭരണകൂടം അവകാശപ്പെടുമായിരുന്നു എന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചില ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാം എത്ര വ്യക്തമായി വിവരിച്ചിട്ടും ആളുകൾ അതിനെ പിന്തുണയ്ക്കുന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. ആളുകളിലെ നന്മയിലും മനുഷ്യത്വത്തിലും വിശ്വസിക്കുന്നു. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ പരസ്പരം ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അത് ശരിക്കും പരീക്ഷിക്കപ്പെടുകയാണ്. കാരണം ഇത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയുന്നു എന്നത് ഭയപ്പെടുത്തുന്നു എന്നുമാണ് ഹോപ്പ് ഒരു വീഡിയോയിൽ പറയുന്നത്. കൂടാതെ ഇതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കാനും ഹോപ്പ് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നുമുണ്ട്. മാർച്ച് പതിനഞ്ചിനാണ് ഗാർസിയ യു എസ് എൽസാൽവഡോറിലേക്ക് നാടുകടത്തിയത്. എൽസാൽവഡോറിൽ തെറ്റായി തടങ്കലിൽ വെച്ചിരിക്കുന്ന അബ്രേഗോ ഗാർസിയയും മറ്റു കുടിയേറ്റക്കാരെയും കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് ഡെമോക്രാറ്റുകൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഗാർസിയെ തിരികെ കൊണ്ടുവരാൻ കോടതി ട്രംപ് ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ Salvador president Nayib Bukele White ഹൗസിൽ ഡൊണാൾഡ് ട്രംപിനെ കാണാൻ എത്തിയപ്പോൾ ഗാർസിയെ തിരികെ കൊണ്ടുവരില്ലെന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഗാർസിയെ വിട്ടയക്കാൻ അവിടുത്തെ സർക്കാർ തീരുമാനിച്ചാൽ സാൽവഡോറിലേക്ക് ഒരു വിമാനം അയക്കുമെന്നായിരുന്നു അമേരിക്ക നിലപാട് വ്യക്തമാക്കിയത്. എന്നാൽ ഒരു കുറ്റവാളിയെ വിട്ടയക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത് പോലും അസംബന്ധമാണെന്ന് പറഞ്ഞ ബുക്കേലെ ഈ നിർദ്ദേശം പൂർണ്ണമായി നിരസിച്ചു. നയീബ് ബുക്കേലയുടെ സഹായത്തോടെ ട്രംപ് നൂറുകണക്കിന് കുടിയേറ്റക്കാരെ എൽസാൽവഡോറിലേക്ക് നാടുകടത്തിയിരുന്നു. ഇതിലൊരാളായിരുന്നു അബ്രേഗോ ഗാർസിയ. യു എസിൽ നിന്ന് നാട് കടത്തുന്നവരെ തങ്ങളുടെ മെഗാ ജയിലിൽ പാർപ്പിക്കാമെന്ന് ബുക്കേലെ യു എസ് സർക്കാരിന് ഉറപ്പു നൽകിയിരുന്നു. ആറ് മില്യൺ ഡോളർ സ്വീകരിച്ചുകൊണ്ട് ജയിൽ സംവിധാനത്തിന്റെ ഒരു ഭാഗം യു എസിനായി നീക്കി വെക്കാമെന്നായിരുന്നു ബുക്കേലയുടെ വാഗ്ദാനം. അബ്രേഗോ ഗാർസിയെ തിരിച്ചെടുക്കാൻ ആവശ്യപ്പെടാൻ പദ്ധതിയില്ലെന്ന് യു എസ് സർക്കാർ തിങ്കളാഴ്ച കോടതി ഫയലിംഗിലും വൈറ്റ് ഹൗസിലും സൂചിപ്പിച്ചിരുന്നു. ഈ തീരുമാനം കോടതിയെ വെല്ലുവിളിക്കുന്നതാണോ എന്ന വിമർശനം ഉയർത്തുന്നുണ്ട്. അതേസമയം ഗാർസിയെ തിരികെ എത്തിക്കാനുള്ള നടപടി തടഞ്ഞു വെക്കുന്നത് ശരിയല്ലെന്നും യു എസ് ആരോപിക്കുന്ന ഗുണ്ടാ സംഘവുമായി ഗാർസിയയ്ക്ക് ബന്ധമുണ്ടെന്ന് തെളിയിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്നും ഗാർസിയയുടെ അഭിഭാഷകൻ കോടതിയിൽ പറയുന്നുണ്ട്. സെൻട്രൽ അമേരിക്കൻ രാജ്യത്തെ സൂപ്പർമാക്സ് ജയിലിലേക്ക് ആളുകളെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങൾ നടക്കുന്നതിനിടയിലാണ് ട്രംപ് ഭരണകൂടം കുടിയേറ്റക്കാരെ അവിടേക്ക് അയച്ചത്. ട്രെന്റി അരോഗ, എം എസ് പതിമൂന്ന് എന്നീ ഗുണ്ടാ സംഘങ്ങളിലെ അംഗങ്ങൾ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് നടപടിയെക്കുറിച്ച് U S state secretary Marco Rubio അന്ന് നൽകിയെന്ന വിശദീകരണം.